രണ്ടായിരത്തി പതിനൊന്നിലാണ് മല്ലപ്പള്ളി തിരുവല്ല നിയോജകമണ്ഡലത്തിന്റെ ഭാഗമാകുന്നത്. രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റ് തിരുവല്ല സർക്കാർ ആശുപത്രിയിൽ ആരംഭിച്ച രൂപത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മല്ലപ്പള്ളിയിലും ഉണ്ടാകണമെന്നാഗ്രഹിച്ച് നിവേദനങ്ങൾ നൽകിയെങ്കിലും അനുകൂലമായ നടപടികൾ ഉണ്ടാവാതെ വന്നതിനെ തുടർന്ന് ഒരു വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ട് അഞ്ചു കോടി രൂപ പൂർണ്ണമായി മല്ലപ്പള്ളി ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി നീക്കിവെക്കുകയുണ്ടായി. അതിനനുസൃതമായ ഒരു രൂപരേഖ ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ ഹാബിറ്റാറ്റിന്റെ ഉടമ പത്മശ്രീ ശ്രീ ശങ്കർ തയ്യാറാക്കിയെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ വന്ന ഗവൺമെന്റ് അഞ്ചു കോടി രൂപയ്ക്ക് അവസാനിപ്പിക്കാനുള്ളതല്ല മല്ലപ്പള്ളി ആശുപത്രിയുടെ വികസനം എന്ന തീരുമാനത്തിലെത്തിച്ചത്. പിണറായി വിജയൻ ഗവൺമെന്റാണ് കിഫ്ബി എന്ന സമ്പ്രദായത്തെ പുനരുജ്ജീവിപ്പിച്ച് മല്ലപ്പള്ളി ആശുപത്രിക്ക് വളരെ വിപുലമായ ഒരു സമുച്ചയം ഉണ്ടാകണം, സമഗ്രമായൊരു പദ്ധതി ഉണ്ടാകണമെന്നാഗ്രഹിച്ച് അൻപത് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് അനുമതി നൽകിയത്. ആ അനുമതിയുടെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിർമ്മാണ പ്രവർത്തികളാണ് ഈ പതിനേഴാം തീയതി ആരംഭിക്കുന്നത്.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ളതായ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയുടേതായ പുതിയ സമുച്ചയം പൂർത്തിയാകുന്നതോടുകൂടി തന്നെയും മറ്റ് ആശുപത്രികളെ പോലുള്ളതായ എല്ലാ ആധുനിക ചികിത്സാ സംവിധാനങ്ങളും ഈ ആശുപത്രിയിലും ഉണ്ടാകുന്നതാണ്.
മല്ലപ്പള്ളി നിവാസികളുടെ ചിരകാല അഭിലാഷമാണ് അവിടെ പൂവണിയുന്നത്. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള വിജയ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
മല്ലപ്പള്ളിയുടെ പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തെയും അവരുടെ ആവശ്യവും ആഗ്രഹവുമാണ് ഇവിടെ നിറവേറ്റപ്പെടുവാൻ പോകുന്നത്. ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അനുഗ്രഹമായി തീരും. പ്രസ്തുത പരിപാടിക്ക് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മല്ലപ്പള്ളി ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
നിർമ്മാണം സമ്പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിന് വേണ്ടിയും ഗ്രഹ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് വേണ്ടിയും സെവറേജ് ട്രീറ്റ്മെന്റ് പ്ലാൻ ശാസ്ത്രീയമായ തരത്തിൽ മറ്റ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകാത്ത രൂപത്തിൽ സ്ഥാപിക്കേണ്ടി വന്നതുമൂലം പ്ലാനുകൾ പലപ്പോഴും മാറ്റി തയ്യാറാക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അന്തിമമാക്കിയ പ്ലാനിനെ അടിസ്ഥാനപ്പെടുത്തി ടെൻഡർ വിളിച്ചവർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് പണികൾ ഏൽപ്പിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മറ്റൊരു കരാറുകാരൻ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്ത് പണികൾ തടസ്സപ്പെടുത്തുകയാണ് ഉണ്ടായത്, സ്റ്റേ സമ്പാദിച്ച്. ആ കേസ് അല്പം നീണ്ടു. ഏറ്റവും അന്തിമമായി വാദം കേട്ട് വിധി പറഞ്ഞ് നിർമ്മാണം ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് നൽകുന്നതിന് അനുകൂലമായി ഉത്തരവുണ്ടായതിനെ തുടർന്ന് കരാർ വെച്ച് സൈറ്റ് കൈമാറി ഇപ്പോൾ പണി തുടങ്ങുന്ന ഘട്ടത്തിലാണ് ഈ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത്.